ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ചു കൊണ്ട് കരുണയുടെ ജപമാല ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയമാണ് ലോകം മുഴുവനേയും നമ്മുടെ ജീവിതങ്ങളെയും നമ്മുടെ കുറവുകളെയും എല്ലാം ദൈവത്തിൻ്റെ കരകളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഭക്തിയോടെ ശ്രദ്ധയോടെ വിശുദ്ധിയോടെ നമുക്ക് കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം സ്വർഗസ്നായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുമേൽ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്ത്രീകളിൽ അങ്ങനെ അങ്ങയുടെ ഫലമായി പരിശുദ്ധ മറിയമേ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ വിശ്വാസ പ്രമാണം വിശ്വസിക്കുന്നു

യും മോചവിധത്തിലും ശരീരത്തിന്റെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാവപരിഹാരത്തിനായി അങ്ങേരവാനും ഞങ്ങളുടെ രക്ഷകനും ആത്മാവും ദൈവത്വവും ഞങ്ങൾ കാഴ്ചവഴിക്കുന്നു ഈശോഡത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോടത്ത് പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകാരുണി ആയിരിക്കണമേശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകാരുണി ആയിരിക്കണമേം ഈശോടത്ത് ദാരുണമായ പീഡാസഹനങ്ങൾ പ്രതി യും ലോകം മുഴുവൻ്റെ മേൽകരുണി ആയിരിക്കണമേടത്ത് പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോടത്ത് പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണി ആയിരിക്കണമേ ഈശോടത്ത് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെയും യും അങ്ങനും ആത്മാവും ദൈവത്വവും അങ്ങേ കാഴ്ചവെക്കുന്നു ീശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോ യുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും ലോകം മുഴുവന്റെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരു

ണമോ കീടാ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേണമേശോ ലോകം മുഴുവൻ തേ ഉണ്ടാകേ നമേശോ ുണ്ടാകേണമേശോയുടെ അതിദാരുണമാകൾ ഓർത്തിന്ന് ഞങ്ങളുടെ മേ ലോകം മുഴുവന്റെ മേ

പീടാ സകങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവന്റെ മേ കരുണയുണ്ടാകേണമേശോ ഞങ്ങളുടെ മേൽ ലോകം മുഴുവൻ മേൽ കരുണയുണ്ടാകേണമേ ഈശോ ണയുണ്ടാകേണമേശോയുടെ അതിദരുണമാ പീടാ സകങ്ങളെയോ തിന്നും യും ലോകമുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങേടല്ലാത്ത രക്ഷകനുമായ തിരു ശരീരവും തിരു രക്തവും ആത്മാവ് ദൈവത്തോ അങ്ങനെ കാഴ്ചവെക്കുന്നു ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽഖരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽഖരുണയായിരിക്കണമേ

സഹനങ്ങളെ പ്രതി യും ലോകം മുഴുവൻ്റെ മേൽകാരുണി ആയിരിക്കണമേശ് ദാരുണമായ ലോകം മുഴുവൻ മുഴുവൻ മേൽകാരുണി ആയിരിക്കണമേ ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകാരുണി ആയിരിക്കണമേ ഈശോണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ണിയായിരിക്കണമേ ഈശോത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോടത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോത്ത് ദാരുണമായ പീഡാസഹന

പരിശുദ്ധനായ മറ്റിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും ധർമ്മയായിരിക്കണമേ